Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട യുവതീ യുവാക്കൾക്ക് വിദേശത്ത് ജോലിക്ക് പോകുന്നതിനുള്ള ധനസഹായത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ എസ് സി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഇതറിയായിരിക്കും, വിദേശത്ത് തൊഴിലിന് പോകുന്നവർക്ക് വകുപ്പിൽ നിന്നും ധനസഹായം ലഭിക്കുമെന്നുള്ളത്. പക്ഷേ എല്ലാവർക്കും അറിയുമോയെന്നറിയില്ല. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയും കൂടിയാണ് ഈ വീഡിയോ. വിദേശത്ത് പോകുന്നതിന് ഒരു ലക്ഷം രൂപയാണ് വിദേശ ധനസഹായം നൽകുന്നത്. വിദേശ ധനസഹായമെന്നാണ് ഈ ഒരു സ്കീമിൻ്റെ പേര്. അപ്പം ആദ്യമായിട്ട്, അതുപോലെ തന്നെ ആദ്യമായിട്ട് വിദേശത്ത് ജോലിക്ക് പോകുന്നവർക്കായിരിക്കും ഇതിൻ്റെ ഈ ആനുകൂല്യം ലഭിക്കുന്നത്. ഒരു ലക്ഷം രൂപയാണ് വകുപ്പിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ അപേക്ഷിച്ചാൽ ഉടനെ കിട്ടത്തില്ല. നമ്മളവിടെ ജോലിക്ക് പ്രവേശിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിന് വേണ്ട ഡോക്യുമെൻറ്റ്സ്, സർട്ടിഫിക്കറ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വിദേശ തൊഴിൽ ധനസഹായം: അഭ്യസ്ത വിദ്യരും ഏതെങ്കിലും തൊഴിൽ മേഖലയിൽ നൈപുണ്യം പരിശീലനവും ലഭിച്ച പട്ടികജാതി യുവതി യുവാക്കൾക്ക് വിദേശത്ത് തൊഴിൽ നേടുന്നതിന് യാത്രയ്ക്കും വിസ സംബന്ധമായ ചെലവുകൾക്കുമായി ഒരു ലക്ഷം രൂപ ധനസഹായം നൽകുന്നു. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കൂടെ വേണ്ടതെന്ന് നോക്കാം. നിശ്ചിത അപേക്ഷാ ഫോം അപേക്ഷാ ഫോം അതായത് വകുപ്പിൽ നിന്ന് കിട്ടുന്നതാണ്. പിന്നെ പ്രായപരിധി പറയുന്നത് ഇരുപത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിലുള്ളവർക്ക് മാത്രമേ ഇത് അപേക്ഷിക്കാൻ പാട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ വാർഷിക വരുമാനം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയിൽ താഴെ ആയിരിക്കണം. അതുപോലെ തന്നെ മെയിനായിട്ട് പറയുന്നത് ജാതി സർട്ടിഫിക്കറ്റ്, അതായത് എസ് സി വിഭാഗത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ ജാതി ആ കാസ്റ്റുള്ളവർക്ക് മാത്രമേ ഇത് അപേക്ഷിക്കാൻ പാടുള്ളൂ. ജാതി സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ പകർപ്പ്, വിസയുടെ പകർപ്പ്, റേഷൻ കാർഡ്, ആധാർ കാർഡ്, അതായത് തിരിച്ചറിയൽ കാർഡ്, വിമാന ടിക്കറ്റിൻ്റെ പകർപ്പ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അപേക്ഷകൻ്റെ ബാങ്ക് പാസ്ബുക്കിൻ്റെ പകർപ്പ്. പിന്നെ ഈ പദ്ധതി പ്രകാരം, അതായത് ഗ്രാമപഞ്ചായത്തിൽ നിന്നോ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ ആനുകൂല്യം ലഭിച്ചിട്ടില്ല എന്നുള്ള പഞ്ചായത്ത് സെക്രട്ടറിയുടെ അതുപോലെ തന്നെ മുനിസിപ്പൽ സെക്രട്ടറിയുടെ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ജോലിക്ക് ഹാജരായതുള്ള വിദേശ തൊഴിൽ ദാതാവിൻ്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, പിന്നെ തൊഴിൽ കരാർ പത്രം, അതുപോലെ തന്നെ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്. ഇത്രയുമാണ് ഈ അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ട ഡോക്യുമെൻസുകൾ. പ്രത്യേകം പറയുന്നത്, ഇത് അപേക്ഷിച്ചാൽ ഉടനെ നമുക്ക് ഈ ആനുകൂല്യം ഒരു ലക്ഷം രൂപ കിട്ടത്തില്ല. നമ്മൾ തൊഴിലിന് അവിടെ ചെന്ന് അവിടെ തൊഴിൽ കരാർ ഒപ്പുവെച്ച് ആ ഡോക്യുമെൻസും അതുപോലെ തന്നെ നമ്മളവിടെ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് തുടങ്ങിയെല്ലാം ഇവിടെ അയച്ചതിന് ശേഷം മാത്രമേ ഈ നമുക്ക് ഈ ആനുകൂല്യം ലഭിക്കത്തുള്ളൂ. അത് നമുക്കൊരു വിസിറ്റിംഗ് വിസയിൽ പോയിട്ട് നമുക്ക് തിരിച്ച് വന്നാൽ ഈ ആനുകൂല്യം ലഭിക്കണമെന്നില്ല. നമ്മൾ എന്ന് എത്ര വർഷത്തേക്കാണ് ജോലിയിൽ കരാറിൽ ഏർപ്പെട്ടതെന്നുള്ള വ്യക്തമായ കാര്യങ്ങളൊക്കെ ഇതിൽ രേഖപ്പെടുത്തണം. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി, അതായത് ആദ്യമായിട്ട് പോകുന്നവർക്കായി, ആദ്യമായിട്ട് പോകാൻ താല്പര്യപ്പെടുന്നവർക്കായി അതായത് ബ്ലോക്ക്, മുനിസിപ്പൽ കോർപ്പറേഷൻ പട്ടികജാതി വികസന ഓഫീസുമായി ബന്ധപ്പെടുക. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അവിടെ നിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, പോകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓരോരുത്തർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം പരമാവധി ഈ ആനുകൂല്യം ലഭിക്കട്ടെ എല്ലാവർക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവർക്ക് ബൈ.